ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതേ നമുക്ക് കുറച്ച് കാലിയായ പേന കിട്ടിയിട്ടുണ്ട്. ഇത് മേടിച്ചപ്പോഴേ ഇതിന് മഷി ഉണ്ടായിരുന്നില്ല, പക്ഷേ ഞാൻ കളഞ്ഞില്ല, സംഭവം എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു പേന, ഈ ഒന്നല്ല ഇത്രയും പേന വച്ചിട്ട് ഇന്ന് വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ പേനയൊക്കെ എടുത്തിട്ടുണ്ട്, അതൊന്ന് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഞാനൊരു പഴയ ലെഗിൻസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു കാലിൻ്റെ അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നീളം വേണം എന്നുള്ളവർക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം നീളം എടുക്കാം. മിനിമം ഒരു നീളത്തിലാണ് ഞാൻ ഇതിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പാൻറ്റിൻ്റെ ഈ ഒരു പോർഷൻ അത്രയും ഒന്ന് കട്ട് ചെയ്ത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു പാൻറ് ഇല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള ഏത് ക്ലോത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ക്രാഫ്റ്റ് വർക്കിന് എടുക്കാം. കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളത് ബനിയൻ ടൈപ്പ് മോഡലിലുള്ള ഏതെങ്കിലും ക്ലോത്ത് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതെൻ്റെ ഒരു ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് ഇത്രയും നീളത്തിൽ ഞാനൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരെ, ഞാനൊരു കാര്യം വിട്ടുപോയിട്ടുണ്ട്. ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. നമ്മൾ വെറുതെ പ്ലാസ്റ്റിക് നമ്മൾ വെറുതെ കളയുന്ന കുറേ വേസ്റ്റ് മെറ്റീരിയൽസാണ്. അത് വച്ചിട്ട് ചെയ്ത കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളുണ്ട്, കുറച്ചല്ല കുറച്ചധികം ക്രാഫ്റ്റ് വർക്കുകളുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ട്രൈ ചെയ്യാൻ മറക്കല്ലേ. വെറുതെ കുറേ സമയം വേസ്റ്റാക്കി കളയുന്നതിനേക്കാളും ഇതൊക്കെ ചെയ്ത് TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക എൻ്റർടൈൻമെൻ്റ് ആണ്. എനിക്കങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ക്ലോത്തിനെ നന്നായിട്ട് വലിച്ചു പിടിക്കുമ്പോൾ ഒരു ഹെഡ് ബാൻഡ് പോലെ നമുക്ക് കിട്ടും. എന്നിട്ട് ഇതിൻ്റെ ഒരു ടോപ്പ് പോർഷനിൽ വെച്ചിട്ട് ഒരേ അളവിലെടുക്കുക. അളവിലെടുത്തതിന് ശേഷം നൂല് വെച്ചിട്ടോ അല്ലെങ്കിൽ ഈ ഒരു ക്ലോത്തിൻ്റെ തന്നെ ഒരു പീസ് കട്ട് ചെയ്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് കെട്ടി റെഡിയാക്കി എടുക്കുക. അപ്പോൾ അങ്ങനെ എടുത്തതിന് ശേഷം ഇതേപോലെ തന്നെയാണ്, സെയിം മെത്തേഡ് തന്നെയാണ് ഒന്നുകൂടെ ഞാൻ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഒരു പീസ് അതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തു. എന്നിട്ട് ഇതുപോലെ കെട്ടുക. ചിലപ്പോൾ നൂലൊക്കെ കെട്ടിയാൽ ഇരിക്കണമെന്നില്ല, ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ ആകുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ കെട്ടിയതിന് ശേഷം ആവശ്യമില്ലാത്ത പോർഷനൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇത് ഇത്രയും നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴയ ലെഗിൻസിൽ തന്നെ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്നാലും കണ്ടു നോക്കണേ. എന്തായാലും നമ്മൾ കളയുന്ന ലെഗിൻസാണ്, ആവശ്യം കഴിഞ്ഞിട്ട് കളയുന്ന ലെഗിൻസാണ്. അതിലിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ മുടി എങ്ങനെയാണോ നമ്മൾ പിന്നി കെട്ടുന്നതെന്ന് അറിയില്ലേ, മടങ്ങിയിട്ട് അങ്ങനെയൊക്കെ പല രീതിയിലും പറയാറുണ്ട്. അപ്പോൾ അതുപോലെ ഞാനൊന്ന് ഇതിനെങ്ങനെ മടങ്ങി മടങ്ങി എടുക്കുന്നുണ്ട്.
അങ്ങനെ ഇത് നമ്മുടെ മുടി മെടയുന്നത് പോലെ മെടഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഒരു താഴ്ഭാഗത്ത് വീണ്ടും ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മാക്സിമം വലിച്ചു പിടിക്കാൻ പറ്റുന്ന അത്രയും നിങ്ങളൊന്ന് വലിച്ചു പിടിക്കുക. അപ്പോൾ ദേ ഇത് രണ്ടെണ്ണം റെഡിയായി അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരേ ലെവലിൽ നിങ്ങൾക്ക് ഇതിനെ ആക്കി കൊടുക്കാം. ഒരേ ലെവലിലിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയാണ് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള പേന നമ്മൾ എടുക്കുന്നത്. അടപ്പുള്ള പേനയോ അടപ്പില്ലാത്ത പേനയോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ ഉൾഭാഗത്തൂടെ ഇങ്ങനെ കയറ്റി കൊടുത്തതിന് ശേഷം ഇനി അടുത്ത ആ ഒരു ഇതിൻ്റെ ഉൾഭാഗത്തൂടെ ഇതുപോലെ ഒന്ന് അടിപൊളിയായിട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ വച്ച് കൊടുക്കുക. നമുക്കൊരു അളവൊന്ന് മനസ്സിലാവണമല്ലോ, അപ്പോൾ അതുപോലെ ഒന്ന് വച്ച് കൊടുക്കുക. എന്നിട്ട് നൂലോ അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണോ യൂസ് ചെയ്തിട്ട് ഇതിനെ നിങ്ങൾക്ക് അവിടെ സെക്യൂർഡാക്കി വെക്കാവുന്നതാണ്. നൂലാകുമ്പോഴത്തേനും ചിലപ്പോൾ കെട്ടിയാൽ റെഡിയായി ഇരിക്കണമെന്നില്ല. ഞാൻ നൂല് വെച്ചിട്ട് ഒരുപാട് തവണ കെട്ടി നോക്കി, സംഭവം സെറ്റായിട്ടിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇൻസെർട്ട് ചെയ്തിട്ട് എവിടെ വെച്ചാണോ നമുക്ക് ഇതൊന്ന് കറക്റ്റ് ചെയ്ത് ഈ ഒരു ലെവലിൽ ഇരിക്കേണ്ടത് അവിടെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ക്ലോത്ത് അതിൻ്റെ മുകളിലായിട്ട്, അതായത് പെന്നിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒരു ക്ലോത്തും കൂടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തപ്പോഴത്തേന് സംഭവം സെറ്റായി തന്നെ ഇരുന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു കണക്കിന് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്ററായിട്ട് തോന്നുന്നത്. നൂല് വെച്ചിട്ടാണ് അത് പിന്നീട് ഇരുന്നില്ലെങ്കിൽ എന്നെ നിങ്ങളാരും വഴക്ക് പറയരുത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഈ ഒരു ടേപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഒരു റെഡ് കളർ തന്നെ ടേപ്പ് വെച്ചിട്ട് കെട്ടി കൊടുത്താലും മതി. ഇല്ലെങ്കിൽ ചെറിയ റിബണൊക്കെ ഉണ്ടാവില്ലേ, അത് വെച്ചിട്ടും കെട്ടി കൊടുത്താലും ചിലപ്പോൾ പെർഫെക്റ്റ് ആയിട്ടിരിക്കും. പിന്നെ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ ആ ഒരു പെന്നുമായിട്ട് കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടിരിക്കുവാണെങ്കിൽ സംഭവം റെഡിയായിട്ട് കിട്ടാൻ ഒരു ചാൻസും ഇല്ല. ഞാൻ ഒരുപാട് തവണ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇതേ നമ്മൾ അങ്ങനെ ഫൈനൽ പെന്നും കൂടെ ഇതുപോലെ കുത്തി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരി, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പറ്റുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പേന വെച്ചിട്ട് തന്നെ നമ്മൾ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണ് നമ്മുടെ ഈ ഒരു ചാനലിലെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ. പിന്നെ മാത്രമല്ല, ഒരുപാട് നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക് ഐറ്റംസ് ആവട്ടെ, വേസ്റ്റ് മെറ്റീരിയൽസ്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ പൊട്ടിപ്പോകുന്നതാവാം, അല്ലാതെ പഴയ വേണ്ടാത്ത പ്ലേറ്റുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കണം. കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യാൻ മറക്കരുത്, മടിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ.
ഞാൻ നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുത്തത് പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മൾ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ബാക്കി പെന്നെല്ലാം ഒട്ടിച്ചു കൊടുത്തത്. എന്നിട്ട് അതിന്റെ ടോപ്പ് പോർഷനിൽ ഞാൻ ഒരു റെഡ് കളർ റിബൺ കിട്ടിയില്ല, പിങ്ക് കളറിലുള്ള റിബണാണ് കിട്ടിയത്. അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തു. റിബൺ തന്നെ വേണമെന്നില്ല, ഈ ഒരു ക്ലോത്തിന്റെ ഒരു പീസായാലും മതി കേട്ടോ. അപ്പോൾ അത് അത്രയും ഒന്ന് കെട്ടിക്കൊടുത്തു. ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഈ കുറച്ച് ഐറ്റംസ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പെൺകുട്ടികൾക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കാണ്. പിന്നെ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ളപ്പോൾ അവരുടെ ഇതേപോലെ ഹെഡ് ബാൻഡ്, ക്ലിപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ വച്ച് കൊടുക്കാം. പെട്ടെന്ന് നമുക്കിതിൽ നിന്ന് എടുത്തിട്ട് എന്താണോ കാര്യം അവിടെ ഇതും എടുത്ത് തലയിൽ വെച്ചും കൊണ്ട് ഓടാം. അപ്പോൾ അങ്ങനെ അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിന്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.